The open മൈക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്നും വന്ന, ശരിക്കും നമ്മളെ എല്ലാവരെയും ഒന്ന് പിടിച്ചുലച്ച ഒരു വാർത്തയിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്.
അതെ.
പ്രായപൂർത്തിയാകാത്ത മൂന്ന് സഹോദരിമാർ, അവർ ഒരുമിച്ച് ജീവിതം അവസാനിപ്പിച്ചു.
വളരെ ദുഃഖകരമായ ഒരു സംഭവം.
അപ്പൊ നിങ്ങൾ തന്നെ ഈ റിപ്പോർട്ട് വെച്ച് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് ആഴത്തിൽ നോക്കാം.
തീർച്ചയായും.
കാരണം ഒറ്റനോട്ടത്തിൽ തോന്നുന്നതിനേക്കാളും ഒരുപാട് ഒരുപാട് സങ്കീർണമായ കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. കുടുംബ ബന്ധങ്ങൾ, ഒറ്റപ്പെടൽ, പിന്നൊരു പ്രത്യേക സംസ്കാരത്തോടുള്ള ഒരു തരം അടങ്ങാത്ത അഭിനിവേശം.
അതെ, ഇതൊരു സാധാരണ വാർത്തയായി വായിച്ചു പോകാൻ പറ്റുന്ന ഒന്നല്ല. ഒരു കുടുംബത്തിനുള്ളിലെ പ്രശ്നങ്ങൾ, കുട്ടികളുടെ മാനസിക ലോകം, പിന്നെ ഈ ഡിജിറ്റൽ ലോകം അവരുടെ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു കേസ് സ്റ്റഡി പോലെയാണ് എനിക്കിത് തോന്നിയത്.
അതുതന്നെ.
നമുക്ക് വിശദമായിട്ട് തന്നെ സംസാരിക്കാം.
അപ്പൊ നമുക്ക് ആദ്യം എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് നോക്കാം.
ശരി.
ഭാരത് സിറ്റി സൊസൈറ്റിയിലെ ഒരു കെട്ടിടത്തിന്റെ ഒൻപതാം നിലയിൽ നിന്ന് ചാടിയാണ് നിഷിക, പതിനാറ് വയസ്സ്, പ്രാചി, പതിനാല് വയസ്സ്, പിന്നെ പാഖി, പന്ത്രണ്ട് വയസ്സ്, ഈ മൂന്ന് സഹോദരിമാരും മരിക്കുന്നത്.
ഓ.
ഇതിന് പെട്ടെന്നുണ്ടായ ഒരു കാരണമായിട്ട് പോലീസ് പറയുന്നത് അച്ഛൻ Chetan Kumar അവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചുവാങ്ങി വിറ്റതാണ് എന്നാണ്.
ഫോൺ പിടിച്ചു വാങ്ങിയതോ?
അതെ, കാരണം കൊറിയൻ സംസ്കാരത്തോടുള്ള അവരുടെ ഒരു അമിതമായ താൽപ്പര്യം, അതായിരുന്നു അച്ഛനെ പ്രകോപിപ്പിച്ചത്.
അപ്പോ ആ ഫോൺ അത് വെറുമൊരു ഉപകരണമായിരുന്നില്ല അവർക്ക്.
അല്ല.
അതവർക്ക് പുറം ലോകത്തേക്കുള്ളത്, അതായത് അവരിഷ്ടപ്പെട്ടിരുന്ന ആ ഒരു ലോകത്തേക്കുള്ള ഒരേ ഒരു വാതിലായിരുന്നു.
ശരിയാണ്.
ആ വാതിലങ്ങ് അടഞ്ഞപ്പോൾ അവരെത്രമാത്രം നിസ്സഹായരായിട്ടുണ്ടാകാമെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ആ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. സംഭവ ദിവസം രാത്രി അവർ അമ്മയുടെ ഫോൺ എടുക്കാൻ ശ്രമിച്ചു.
എന്തിന്?
ആ പഴയ കൊറിയൻ ആപ്പുകൾ ഉപയോഗിക്കാൻ, ഒരു അവസാന ശ്രമം പോലെ. പക്ഷേ അത് നടന്നില്ല.
ഓ, അപ്പൊ ആ വഴിയും അടഞ്ഞു.
അതെ, ആ വാതിലും അടഞ്ഞെന്ന് കണ്ടപ്പോൾ ഒരുപക്ഷേ അവർ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ടാകാം.
ആ അവസാന ശ്രമത്തിന്റെ പരാജയം ഒരുപക്ഷേ അവസാനത്തെ വൈക്കോൽ തുരുമ്പായിരുന്നിരിക്കാം, അല്ലേ?
ഒരുപക്ഷേ. ഈ നിരാശയുടെ ആഴം മനസ്സിലാകണമെങ്കിൽ നമ്മൾ ആ കുടുംബത്തിന്റെ പശ്ചാത്തലത്തിലേക്കു കൂടി ഒന്ന് നോക്കണം.
അതെ, അത് വളരെ പ്രധാനമാണ്.
കാരണം അവിടെയും കാര്യങ്ങൾ അത്ര ലളിതമല്ല. പെൺകുട്ടികൾ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് തുടങ്ങുന്നത് തന്നെ സോറി പപ്പ എന്നാണ്.
അമ്മമാരെയല്ല, അച്ഛനെയാണ് അഭിസംബോധന ചെയ്യുന്നത്.
അതെ, അച്ഛനെ മാത്രം. ഈ കുടുംബത്തിന്റെ ഘടന തന്നെ വളരെ അസാധാരണമാണ്.
അതെന്താണ്?
അച്ഛൻ ചേതൻ കുമാറിന് മൂന്ന് ഭാര്യമാരുണ്ട്. സുജാത, ഹീന, ടീന. ഇവർ മൂന്നുപേരും സഹോദരിമാരാണ്.
ഒരു നിമിഷം, മൂന്ന് ഭാര്യമാരും സഹോദരിമാരോ?
അതെ, മരിച്ചവരിൽ നിഷികയുടെ അമ്മ സുജാതയും പ്രാചിയുടെയും പാക്കിയുടെയും അമ്മ ഹീനയുമാണ്.
ഇത് ശരിക്കും വളരെ സങ്കീർണമായൊരു സാഹചര്യമാണല്ലോ. ഈ കുടുംബഘടനയുടെ പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കണം.
മൂന്നമ്മമാർ സഹോദരിമാരാവുമ്പോൾ അവിടെ അധികാരത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു പ്രത്യേക ശ്രേണിയുണ്ടാകാം.
ശരിയാണ്.
ഒരുപക്ഷേ ഈ കുട്ടികൾക്ക് തങ്ങൾ ആരുടെ ഭാഗമാണെന്നോ തങ്ങളുടെ സ്ഥാനം എവിടെയാണെന്നുള്ള ഒരു തരം, എന്താ പറയുക, ആശയക്കുഴപ്പം തോന്നിയിരിക്കാം.
അത് ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
യഥാർത്ഥ ജീവിതത്തിലെ ഈ സങ്കീർണതകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിട്ടാവാം അവർ ആ കൊറിയൻ ലോകത്തെ കണ്ടത്.
അതോടൊപ്പം അച്ഛന്റെ ഭൂതകാലത്തെക്കുറിച്ചും ചില സൂചനകൾ റിപ്പോർട്ടിലുണ്ട്.
അതെന്താണ്?
രണ്ടായിരത്തി പതിനഞ്ചിൽ Chetan Kumar-ന്റെ കൂടെ താമസിച്ചിരുന്നൊരു സ്ത്രീ ഇതേപോലെ കെട്ടിടത്തിൽ നിന്ന് വീണ് സംശയാസ്പദമായി മരിച്ചിരുന്നു.
അതും ഇതേപോലെ.
അതെ, പോലീസ് അത് ആത്മഹത്യയായി എഴുതിത്തള്ളി. പിന്നെ അദ്ദേഹം ഒരു സ്റ്റോക്ക് വ്യാപാരിയാണെന്നും കടബാധ്യതയുണ്ടായിരുന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അപ്പം ആ വീട്ടിലെ അന്തരീക്ഷം അത്ര സുഖകരമായിരുന്നില്ല എന്ന് വേണം കരുതാൻ. സാമ്പത്തികവും വൈകാരികവുമായ ഒരുപാട് സമ്മർദ്ദങ്ങൾ.
അതെ, ഇതിനിടയിലാണ് ആ സോറി പപ്പ എന്ന വാക്കിന് പല അർത്ഥങ്ങളും വരുന്നത്.
ശരിയാണ്. ഒരു വശത്ത് അച്ഛനോടുള്ള സ്നേഹം, മറുവശത്ത് തങ്ങളുടെ ലോകത്തെ തകർത്തത് അതേ അച്ഛൻ തന്നെയാണെന്നുള്ള ഒരു ദേഷ്യം. ആ ഒരു വൈരുദ്ധ്യം ആ കുറിപ്പിൽ കാണാം.
ഇനി നമുക്ക് അവർ ഉപേക്ഷിച്ചു പോയ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവിലേക്ക് വരാം, അവരുടെ ആ ഡയറി കുറിപ്പുകളിലേക്ക്.
അവരുടെ ഉള്ളിലേക്ക് വെളിച്ചം വീശുന്ന തെളിവല്ലേ?
അതെ, ഒരു പേജുള്ള ആത്മഹത്യാക്കുറിപ്പും ഒൻപത് പേജുള്ള ഒരു പോക്കറ്റ് ഡയറിയുമാണ് പോലീസിന് കിട്ടിയത്.
ഒൻപത് പേജോ?
ആത്മഹത്യാക്കുറിപ്പില് വലിയ അക്ഷരത്തിൽ റീഡ് now എന്നെഴുതി ഡയറി വായിക്കാൻ പ്രത്യേകം ആവശ്യപ്പെടുന്നുണ്ട്.
തങ്ങളെ കേൾക്കണം, തങ്ങളുടെ ഭാഗം മനസ്സിലാക്കണമെന്നൊരു അവസാനത്തെ ആഗ്രഹമാണത്.
തീർച്ചയായും.
തങ്ങളുടെ മരണം വെറുമൊരു അക്കമായി ഒതുങ്ങരുത്, അതിനു പിന്നിലെ കാരണങ്ങൾ ലോകമറിയണം. ആ ഡയറി അതിനുള്ളൊരു ശ്രമമായിരുന്നു.
ആ ഡയറിയിലെ ഉള്ളടക്കം നമ്മൾ ഇതുവരെ സംസാരിച്ചതിനെയെല്ലാം ശരിവെക്കുന്നതാണ്. കെ പോപ്പ് സംഗീതം, കൊറിയൻ ഡ്രാമകൾ, പിന്നെ ബി എൽ.
B L.
അതെ, ബി എൽ അഥവാ ബോയ് ലവ് കണ്ടന്റ്. പുരുഷ കഥാപാത്രങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധങ്ങളെ കേന്ദ്രീകരിക്കുന്ന ഒരുതരം വിനോദമാണ്.
ഓ, ശരി ശരി.
ഇതിനോടുള്ള തീവ്രമായ ഇഷ്ടത്തെക്കുറിച്ച് ഡയറിയിൽ പറയുന്നു. കൊറിയ തങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവാണെന്നവർ ആവർത്തിച്ചെഴുതിയിട്ടുണ്ട്.
അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും തങ്ങളുടെ ചുറ്റുപാടുകളിൽ കാണാത്ത വ്യത്യസ്തമായ ബന്ധങ്ങളെയും വികാരങ്ങളെയും കുറിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ളൊരിടമായിട്ടാവാം ഈ കുട്ടികൾ അതിനെ കണ്ടത്.
ഒരുതരം മാനസികമായ രക്ഷപ്പെടൽ.
അതെ, നിയന്ത്രണങ്ങളില്ലാത്ത, തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ബന്ധങ്ങളെ സങ്കൽപ്പിക്കാൻ കഴിയുന്ന ഒരിടം.
ഇത് റിപ്പോർട്ടിലെ ഒരു ഉദ്ധരണി ഇത് കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. കൊറിയൻ നടന്മാരെയും കെ പോപ്പ് ഗ്രൂപ്പുകളെയും സ്നേഹിച്ചതുപോലെ ഞങ്ങൾ കുടുംബാംഗങ്ങളെ പോലും അത്രയധികം സ്നേഹിച്ചിരുന്നില്ല.
ഇത് ഇതൊരു സാധാരണ ആരാധനയുടെ തലത്തിലല്ലല്ലോ.
അല്ലേ അല്ല, ഇത് യഥാർത്ഥ ജീവിതത്തിലെ ബന്ധങ്ങൾക്ക് മുകളിൽ അവർ വെർച്വൽ ലോകത്തിലെ ബന്ധങ്ങൾക്ക് സ്ഥാനം നൽകി എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. യഥാർത്ഥ ജീവിതം അവർക്ക് നിരാശ മാത്രമാണ് നൽകിയത്.
അതെ, എന്നാൽ ആ ഡിജിറ്റൽ ലോകം അവർക്ക് സന്തോഷവും അംഗീകാരവും ഒരു ഐഡന്റിറ്റിയും നൽകി. അതുകൊണ്ട് തന്നെ അതിനോടുള്ള അവരുടെ ബന്ധം വളരെ തീവ്രമായിരുന്നു.
റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം, അവർ പരസ്പരം വിളിച്ചിരുന്നതുപോലും യഥാർത്ഥ പേരുകളായിരുന്നില്ല.
പിന്നെങ്ങനെയായിരുന്നു?
ടി വി ഷോയിലെ കഥാപാത്രങ്ങളുടെ പേരുകളായ മെരിയ, അലീസ, സിൻഡി എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്.
അതൊരു കളിയായി തുടങ്ങിയിട്ടുണ്ടാകാം. പക്ഷെ പിന്നീടത് അവരുടെ യാഥാർത്ഥ്യമായി മാറി.
അതെ. ഒരു കാര്യം കോവിഡിനു ശേഷം അവർ സ്കൂളിൽ പോയിരുന്നില്ല എന്നതാണ്.
സ്കൂളിൽ പോയിരുന്നില്ലേ?
ഇല്ല, ഹോം സ്കൂളിംഗും ഉണ്ടായിരുന്നില്ല. ഒരു നഗരത്തില് ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ മൂന്ന് കുട്ടികൾ വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷരാവുക, അതെങ്ങനെ സംഭവിച്ചു?
അതൊരു വലിയ സാമൂഹിക പരാജയമാണ് ശരിക്കും. സ്കൂളെന്നത് പാഠങ്ങൾ പഠിക്കാൻ മാത്രമല്ലല്ലോ.
അല്ല.
സമപ്രായക്കാരുമായി ഇടപഴകാനും സാമൂഹികമായി വളരാനുമുള്ള ഒരിടം കൂടിയാണ്. ആ അവസരം പൂർണ്ണമായും നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ ലോകം ആ മുറിക്കുള്ളിലും മൊബൈൽ സ്ക്രീനിലും ഒതുങ്ങി.
അവരുടെ സാമൂഹിക ബന്ധങ്ങൾ പൂർണ്ണമായും ഓൺലൈനിലായി.
അതെ, യഥാർത്ഥ ലോകത്ത് അവർക്ക് കൂട്ടുകാരുണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്നത് അവർ മൂന്നുപേർ മാത്രം. ആ ഒറ്റപ്പെടലിന്റെ ആഴം വളരെ വലുതാണ്.
ആ ആ ഒറ്റപ്പെടലിന്റെ തെളിവുകൾ അവരുടെ മുറിയുടെ ചുമരിലുണ്ടായിരുന്നു. "I am very very alone."
My life is very very alone.
"Make me a heart of broken" എന്നിങ്ങനെയുള്ള വാചകങ്ങൾ അവർ കോറിയിട്ടിരുന്നു. ഞാൻ വളരെ വളരെ ഒറ്റയ്ക്കാണ് എന്നൊക്കെ.
ഇതൊരു സഹായാഭ്യർത്ഥനയായിരുന്നില്ലേ? ആ ചുമരെഴുത്തുകൾ തങ്ങളുടെ ഉള്ളിലെ ശൂന്യത അവർ പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
പക്ഷേ അത് കാണാനോ കേൾക്കാനോ ആരും ഉണ്ടായിരുന്നില്ല.
ആ മുറിക്ക് പുറത്ത് മറ്റൊരു ലോകം അവർക്കുണ്ടായിരുന്നില്ല.
ഈ ഒറ്റപ്പെടലിനൊപ്പം കുടുംബത്തിനുള്ളിലെ സംഘർഷങ്ങളും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ഡയറിയിൽ മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത പത്തൊമ്പത് കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട്.
ഒരു ലിസ്റ്റോ?
അതെ, അതിൽ കൊറിയൻ, ചൈനീസ്, ജാപ്പനീസ് വിനോദങ്ങൾ മുതൽ ഷിൻചാൻ, ഡോറമോൺ പോലുള്ള കാർട്ടൂണുകൾ വരെ ഉൾപ്പെടുന്നു.
അപ്പോ അവിടെ നിരന്തരമായൊരു സാംസ്കാരിക സംഘർഷം നിലനിന്നിരുന്നു. കുട്ടികളുടെ ലോകവും മാതാപിതാക്കളുടെ കാഴ്ചപ്പാടുകളും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ.
അതെ.
തങ്ങളുടെ സന്തോഷങ്ങളെല്ലാം മാതാപിതാക്കളുടെ കണ്ണിൽ തെറ്റായിരുന്നു എന്നൊരു തോന്നൽ അവർക്ക് ശക്തമായിട്ടുണ്ടാവണം.
ഇതിലേറ്റവും സങ്കടകരമായ ഒരു കാര്യം അവരുടെ നാല് വയസ്സുള്ള ഇളയ അനുജത്തിയെക്കുറിച്ചുള്ള പരാമർശമാണ്.
ദേവു എന്നല്ലേ പേര്?
അതെ. അവളെ ബോളിവുഡ് സിനിമകൾ കാണാൻ പ്രേരിപ്പിക്കുന്നതിൽ അവർക്ക് കടുത്ത ദേഷ്യമുണ്ടായിരുന്നു. ഡയറിയിൽ ഇങ്ങനെ പറയുന്നു: "ജീവിതത്തേക്കാൾ ഞങ്ങൾ വെറുത്ത ബോളിവുഡുകാരിയാക്കി നിങ്ങൾ അവളെ മാറ്റി."
ഓ, ഇവിടെയാണ് ആ സാംസ്കാരികമായ വിടവ് എത്ര വലുതാണെന്ന് മനസ്സിലാകുന്നത്.
അവർക്ക് ബോളിവുഡ് എന്നത് മാതാപിതാക്കളുടെ ലോകത്തിന്റെ പ്രതീകമായിരുന്നു.
അവർക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്തൊരു ലോകം.
തങ്ങളുടെ ഇളയ സഹോദരിയും ആ ലോകത്തിന്റെ ഭാഗമാകുന്നതിൽ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
തങ്ങളെപ്പോലെ അവളും ഒറ്റപ്പെട്ടു പോകുമോ എന്നവർ ഭയന്നിട്ടുണ്ടാകാം.
ഇനി നമ്മൾ ഡയറിയിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു സൂചനയിലേക്കാണ് വരുന്നത്. ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല, പക്ഷേ ഒരു വരി ഇങ്ങനെയാണ്.
എന്താണ്? നിങ്ങളാൽ അടികൊള്ളാനാണോ ഞങ്ങൾ ഈ ലോകത്ത് ജീവിച്ചത്? അടികൊള്ളുന്നതിനേക്കാൾ ഭേദം ഞങ്ങൾക്ക് മരണമാണ്.
ഒരു നിമിഷം. ഇത് ഈ ഒരു വാചകം മാത്രം മതി ഈ സംഭവത്തിന്റെ ഗൗരവം പൂർണ്ണമായും മാറ്റാൻ.
അതെ, അതുവരെ നമ്മൾ സംസാരിച്ചത് സാംസ്കാരികമായ ഇഷ്ടങ്ങളും ഒറ്റപ്പെടലുമായിരുന്നു. എന്നാൽ ഇവിടെ ഇവിടെ ശാരീരികമായ പീഡനത്തിന്റെ ഒരു സൂചന വരുന്നു.
വളരെ ഗൗരവമുള്ള ഒന്നാണ്.
ഒരുപക്ഷെ അവരുടെ ഇഷ്ടങ്ങളെ എതിർത്തതിന്റെ പേരിൽ അവർക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ആ വാചകത്തിലെ നിസ്സഹായത, അത് വളരെ വലുതാണ്.
അതോടൊപ്പം വിവാഹത്തെക്കുറിച്ചുള്ള ഒരു പരാമർശവുമുണ്ട്. വിവാഹത്തെക്കുറിച്ചുള്ള സംസാരം ഞങ്ങളുടെ ഹൃദയത്തിൽ പിരിമുറുക്കമുണ്ടാക്കി എന്ന് ഡയറിയിൽ പറയുന്നു.
പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണിതെഴുതുന്നത്.
അതെ, ഒരുപക്ഷേ തങ്ങളുടെ ഇഷ്ടങ്ങളെല്ലാം അവസാനിപ്പിച്ച് തങ്ങൾക്കിഷ്ടമില്ലാത്തൊരു ജീവിതത്തിലേക്ക് തങ്ങളെ നിർബന്ധിച്ചയക്കുമോ എന്നൊരു ഭയം അവർക്കുണ്ടായിരുന്നിരിക്കാം. അതെ, അപ്പോൾ ചിത്രം കൂടുതൽ വ്യക്തമാവുകയാണ്. ഫോൺ പിടിച്ചു വാങ്ങിയത് പെട്ടെന്നുണ്ടായൊരു കാരണം മാത്രമാണ്. അതിനു പിന്നിൽ കടുത്ത സാമൂഹിക ഒറ്റപ്പെടൽ, സങ്കീർണമായ കുടുംബ ബന്ധങ്ങൾ, ശാരീരികമായ പീഡനത്തെക്കുറിച്ചുള്ള സൂചന,
ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ.
അതെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ദുരന്തത്തിന് കാരണമായിട്ടുണ്ട്. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. ഓരോ പ്രശ്നവും അടുത്തതിനെ കൂടുതൽ വഷളാക്കി.
അപ്പൊ ഇതൊരു ലളിതമായ കഥയല്ലെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും. പോലീസ് അന്വേഷണം പല വഴികളിലൂടെ തുടരുകയാണ്.
ആ ഫോണുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കും, അല്ലേ?
അതെ, വിറ്റ ഫോണുകൾ കണ്ടെത്താനും അതിലെ വിവരങ്ങൾ വീണ്ടെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ട് നമുക്ക് നൽകുന്ന ചിത്രം വളരെ വ്യക്തമാണ്.
തീർച്ചയായും. ഈ റിപ്പോർട്ട് വരച്ചുകാട്ടുന്നത് അവർ ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു ലോകത്തിനും, അതായത് അവരുടെ ഭാഷയിൽ കൊറിയ, അവർ കുടുങ്ങിപ്പോയെന്ന് കരുതിയ ഒരു യാഥാർത്ഥ്യത്തിനും ഇടയിൽപ്പെട്ടുപോയ മൂന്ന് പെൺകുട്ടികളുടെ ചിത്രമാണ്.
പുറം ലോകവുമായി ബന്ധമില്ല.
വീട്ടിൽ അംഗീകാരമില്ല. ഇഷ്ടപ്പെട്ട ലോകത്തേക്കുള്ള ഏകവാതിലായ മൊബൈൽ ഫോണും അടഞ്ഞു. ഒരുപക്ഷെ ശാരീരികമായ ഉപദ്രവങ്ങളും. ആ ഒരു ഘട്ടത്തിൽ ഒരുമിച്ച് മരിക്കുന്നത് പോലും ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗമായി അവർക്ക് തോന്നിയിട്ടുണ്ടാകാം.
നിങ്ങൾ ചിന്തിക്കാനായി ഒരു ചോദ്യം ഇവിടെ ബാക്കി വെക്കുകയാണ്. ഈ റിപ്പോർട്ട് പ്രകാരം മാതാപിതാക്കൾക്കിഷ്ടമില്ലാത്ത പത്തൊമ്പത് തരം വിനോദങ്ങളെക്കുറിച്ച് പെൺകുട്ടികൾ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മളെ ഒരു ചോദ്യത്തിലേക്ക് നയിക്കുന്നു.
ഉം.
ഒരു കുട്ടിയുടെ ഇഷ്ടങ്ങളിലുള്ള മാതാപിതാക്കളുടെ ആശങ്കയും നിയന്ത്രണവും എപ്പോഴാണ് ഒരു അതിർവരമ്പ് ലംഘിച്ച് അടിച്ചമർത്തലായി മാറുന്നത്? ഡിജിറ്റൽ ലോകം യഥാർത്ഥ ജീവിതത്തേക്കാൾ യാഥാർത്ഥ്യമായി തോന്നുന്ന ഈ കാലത്ത് ഒരു കുട്ടിയുടെ ആന്തരിക ലോകവും അവർ ജീവിക്കുന്ന കുടുംബവും തമ്മിലുള്ള ഈ വലിയ വിടവ് എങ്ങനെയാണ് നികത്താൻ സാധിക്കുക?